പത്തനംതിട്ടയിലെ കൊടുമൺ വിമാനത്താവളത്തിനായി പാരിസ്ഥിതിക പഠനം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ വിമാനത്താവളം കൊണ്ടുവരാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഷാർജയിലെ പ്രവാസി സംഘം. Indian association Sharjah joint secretary PK. റജിയുടെ നേതൃത്വത്തിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
നിർദ്ദിഷ്ട കൊടുമൺ വിമാനത്താവളത്തിന് അനുകൂലമായി വിമാനത്താവള ആക്ഷൻ കൗൺസിൽ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കൊടുമൺ പ്ലാന്റേഷനിലെ 3500 ഏക്കർ സ്ഥലത്താണ് പാരിസ്ഥിതിക പഠനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ ജോയിന്റ് ട്രഷററും സ്വാന്തനം സാംസ്കാരിക സമിതി ചെയർമാനുമായ പി.കെ. റെജിയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് പദ്ധതി വിവരിച്ചത്.
നിരപ്പായിട്ടുള്ള ചെറിയ ചെറിയ കുന്നുകൾ മാത്രമുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏകദേശം 4500 ഏക്കർ സ്ഥലം സർക്കാർ ഉടമസ്ഥതയിൽ ഇവിടെ തന്നെയുണ്ട്. അത് മൊത്തം കരഭൂമിയാണ്, റവന്യൂ ഭൂമിയാണ്. അത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പിന്നെ അധീനതയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരാളെ പോലും കുടിയൊഴിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല.
പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെയും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാതെയും വിവാദങ്ങളില്ലാതെ സർക്കാരിന്റെ സ്ഥലത്താണ് വിമാനത്താവളം ഉയരേണ്ടത്. ഇതിനനുയോജ്യമായ സ്ഥലമാണ് കൊടുമൺ പ്ലാന്റേഷൻ എന്നാണ് വിലയിരുത്തൽ. പ്രവാസികളേറെയുള്ള പത്തനംതിട്ട ജില്ലയിൽ വിമാനത്താവളം വരുന്നത് തദ്ദേശീയർക്കും വിദേശികൾക്കും ഏറെ ഗുണപ്രദമാവുകയും ചെയ്യും. സിയാൽ മോഡലിലാണ് വിമാനത്താവള പദ്ധതി രൂപീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും കൂടുതൽ പ്രവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് പത്തനംതിട്ട ചുറ്റുമുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ല. അതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനം, ശബരിമലയുടെ വികസനത്തിനും ഒരു എയർപോർട്ട് വരുന്നത് അനിവാര്യതയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഒരു എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ സിയാലിനെക്കാട്ടിൽ വിജയകരമായിട്ട് ഇവിടെ നടപ്പാക്കാൻ കഴിയുമെന്നുള്ളത് യാതൊരു സംശയം.
ആഭ്യന്തര ടൂറിസവും ഒപ്പം മാരാമൺ പരുമലപ്പള്ളി ആധ്യാത്മിക ടൂറിസവും ഉൾപ്പെടെയുള്ള മലയോര ടൂറിസത്തിനും വ്യാവസായിക പുരോഗതിക്കും ഗുണപ്രദമാക്കുന്ന രീതിയിൽ വിമാനത്താവളം ഉയരുന്നതോടെ മധ്യ തിരുവിതാംകൂറിൽ വ്യാവസായിക മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Pathanamthitta.